ഞാനൊരു ഡോക്ടറാണ്, അതുവരെ ഞാനൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് രണ്ട് വാക്കുകൾ സംസാരിക്കാനുള്ള അവസരം നിങ്ങൾ തരണം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് എന്നോട് എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച പ്രണവേദയ്ക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി. കാരണം എനിക്കിതൊരു തുടക്കമാണിവിടെ. ആദ്യമായി ഇവിടെ ഒരു ക്ലാസ് എടുക്കാൻ വരികയാണ്. ഇനി അങ്ങോട്ട് ഇതൊരു ഒരു തുടർച്ചയാക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ ഒരുപാടുണ്ട്, അനുഭവങ്ങളുണ്ട്, പരിമിതമായിട്ടാണെങ്കിലും അറിവുകളുണ്ട്. അതെല്ലാവരിലേക്കും എത്തിക്കാനുള്ളൊരാഗ്രഹവുമുണ്ട്. എന്ന് തന്നെയല്ല, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനുള്ളൊരു മനസ്സുമുണ്ട്, കൂടുതൽ അറിയാനുള്ള താല്പര്യവുമുണ്ട്. അതുകൊണ്ട് അറിഞ്ഞ് അറിയിച്ച് നിങ്ങളിൽ നിന്നറിഞ്ഞ് മുന്നോട്ട് പോകാന്നുള്ള ഉദ്ദേശത്തോടു കൂടി തുടർന്ന് പോകാൻ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ എടുക്കാൻ നിങ്ങൾ എന്നെ അനുവദിക്കണം എന്ന് അപേക്ഷിക്കുന്നു. അത്തരമൊരു ക്ലാസ്സുകളിലേക്ക് എത്ര അധികം ആളുകൾ വരുന്നോ അത്ര എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം നമ്മൾ പറയാനുള്ളത് അല്ലെങ്കിൽ ചർച്ച ചെയ്യാനുള്ളത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുമല്ലോ. അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് തന്നെ ഇപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഞാനിപ്പോൾ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് സംസാരിക്കാം, ഞാൻ പറഞ്ഞ ഡോക്ടറല്ല കേട്ടോ, പറയുകയാണ്. ഇത് അമ്പ അമ്പലവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ്. പക്ഷേ അതിനൊരു ഗുണമുണ്ട്. കാരണം കുറേ പേര് ആ അമ്പലത്തിൽ വരുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് ആളുകൾ തമ്മിൽ തമ്മിൽ കാണാനായിട്ടും ഒന്ന് കൂടിയിരിക്കാനുള്ളൊരവസരം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് പേര് ഇവിടെ വരുന്നു എന്ന് വെച്ച് അമ്പലത്തിൽ വരാത്തവർക്കും ഇവിടെ വരാൻ പാടില്ലായികയൊന്നുമില്ല, വരാം. ഇത് കാരണം വെച്ചാൽ അമ്പലവുമായി ബന്ധപ്പെട്ടല്ല, അമ്പലത്തിന് പുറത്ത് തന്നെയാണ്, അമ്പലവുമായി ചേർന്നതാണെന്ന് മാത്രമേ ഉള്ളൂ, അകത്തേക്ക് കിടക്കുന്നില്ലല്ലോ. നമുക്കിവിടെ അങ്ങനെ സംസാരിക്കാം, ആര് വന്നാലും കുഴപ്പമില്ല. നമുക്ക് അറിവ് എന്നത് ഒരു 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 പ്രത്യേക വിഭാഗത്തിന് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഒരുപോലെയുള്ളതാണ്. ഇനി മറ്റൊന്ന് പറയട്ടെ, എല്ലാവരും പറയുന്നു അമ്പലം ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടതാണ്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്കില്ല. അതിൻ്റെ ആവശ്യം എന്താ? ഹിന്ദു മതം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഹൈന്ദവർ എന്നുദ്ദേശിക്കുന്ന ഭാരതീയരാണ്. ഭാരതത്തിലുള്ളവരെല്ലാവരും ഈ ഭാരത സംസ്കാരവുമായി ബന്ധപ്പെട്ടവരുമാണ്. അങ്ങനെ പറഞ്ഞാൽ എല്ലാവരും ഹിന്ദുക്കളാണ്. പിന്നെ ചില ആചാരങ്ങളിൽ, ചില രീതികളിൽ, ചില അനുഷ്ഠാനങ്ങളിൽ ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ വേറെ ചില വിശ്വാസികളായിരിക്കാം. അങ്ങനെയുള്ളവർ ആ വിശ്വാസങ്ങളെ പിന്തുടരട്ടെ എന്ന് വെച്ചുകൊണ്ട് ഹൈന്ദവ രീതികളെ കുറിച്ച് അറിയരുത് എന്നൊന്നുമില്ല. കാരണം നമ്മളെല്ലാം ഒരു കാലത്ത് ഇതുപോലെ ഇത്തരം ഭാരതീയ സംസ്കാരത്തിൽ തുടർന്നു നിന്നവരാണ്. അത് തന്നെ അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്ന് അറിയാൻ നമുക്ക് താല്പര്യമുണ്ടാകും. അത് അറിഞ്ഞുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അങ്ങനെ വിചാരിക്കാം. എനിക്കിന്ന് ഇവിടെ എടുക്കാനുള്ള ഒരു ക്ലാസ് എന്ന് വെച്ചാൽ കർക്കടകവും ആയുർവേദവുമാണ്.
ആയുർവേദത്തിനും കർക്കിടകത്തിനും തമ്മിലുള്ള ബന്ധവും ഇത്തരം കാര്യങ്ങളാണ്. ഇത് തന്നെ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരു ക്ലാസ് എടുക്കണമെങ്കിൽ അതിന് അഞ്ച് തലങ്ങളാണ് ഞാൻ നോക്കിയിട്ടുള്ളൂ. ഈ ആയുർവേദ കർക്കിടകവുമായി ബന്ധപ്പെട്ട് തന്നെ അഞ്ച് തലങ്ങളിൽ നമുക്ക് സംസാരിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആയുർ നമ്മൾ കർക്കിടകം എന്ന് കാണുമ്പോൾ, എന്ന് തോന്നുന്നു കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന എന്തൊക്കെയാണ്? കർക്കിടകം എന്താണ് വരിക? മഴ, പിന്നെ
പഞ്ഞക്കൽ.
പഞ്ഞം, പഞ്ഞ കർക്കിടകം. ഓക്കെ. ഇനി
പിന്നെ പറയുന്നത് കർക്കിടക മാസം എന്ന് പറയുമ്പോൾ രോഗങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നു.
രോഗം, ദുരിതം, പട്ടിണി, മരണം, ആകെ വല്ലാത്തൊരവസ്ഥ, ഒരു ഇരുണ്ടും കൂടി ഇരുട്ട് അല്ലേ?
ആ, അങ്ങനെയാണ്.
കർക്കിടകത്തിൽ കറുത്താവുന്ന അർദ്ധരാത്രിക്ക് എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയുണ്ടല്ലോ, ആകെപ്പാടെ ഇരുട്ട്. അത് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കടുത്ത ദുരിതമുള്ളൊരു സ്ഥലത്ത് ചെന്നാൽ, അല്ലെങ്കിൽ വലിയ രോഗമുള്ളൊരു സ്ഥലത്ത് ചെന്നാൽ, അല്ലെങ്കിൽ ഒരു മരണം നടന്നൊരു സ്ഥലത്ത് ചെന്നാൽ നമ്മുടെ മനസ്സിലൊരു ഇരുട്ട് കയറുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ആ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആ പരിസരത്തേക്ക് ചെല്ലുമ്പോൾ എന്തോ ഒരു ഇരുട്ട് അവിടെയൊക്കെ. പലപ്പോഴും ഞങ്ങൾ ഈ പാലിയേറ്റീവ് കെയർ വിസിറ്റിന് ഞാൻ പോകാറുണ്ട്. പലപ്പോഴും ഞങ്ങൾ ഡോക്ടർമാർ പോകുന്നതാണ്. ആ വീട്ടിൽ ചെല്ലുമ്പോൾ ചെല്ലുമ്പോഴേ തന്നെ അവിടെ ഒരു ഇരുട്ട് കാണാം നമുക്ക്. നമ്മളൊരു ഇരുട്ടങ്ങ് വ്യാപിക്കുകയാണ്. അവിടെ ഇരുട്ടുണ്ടായിട്ടാണോ? അല്ല, പക്ഷെ അത് നമ്മുടെ മനസ്സിലും നമ്മുടെ ചുറ്റും അങ്ങ് വ്യാപിക്കും. നമ്മൾ അവിടെ ചെന്നൊന്ന് തിരി ഒന്ന് ചിരിക്കാൻ അവരെ പ്രേരിപ്പിച്ചാൽ, ചിരിക്കാനൊരു അവസരം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ആ ഇരുട്ട് പകുതി മാറുന്നത് കാണാം. എങ്ങനെയാണ് ഇരുട്ട് മാറുന്നത്? അതാണ് ആ ശ്രീ പുഷ്പൻ പറഞ്ഞ ആ ഒരു അവസ്ഥ. അതായത് നമുക്കൊന്ന് ചിരിക്കാനായി കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ നെഗറ്റിവിറ്റി കുറേ കുറയും, അസുഖം മാറും, പല പ്രശ്നങ്ങളും കുറയും. ഇതാണ് സത്യം പറഞ്ഞാൽ ഒരു ചികിത്സകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ഞാനത് ഈ ക്ലാസ്സിലൂടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. തൽക്കാലം എൻ്റെ വാക്കുകൾ ഞാൻ ഈ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ നിർത്തിയിട്ട് ഞാൻ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ ക്ലാസ് തുടങ്ങാം കേട്ടോ. ഞാനൊരു എനിക്കൊരു റെക്കോർഡുണ്ട്, നാല് മണിക്കൂർ ക്ലാസ് എടുത്ത റെക്കോർഡുണ്ട് തുടർച്ചയായിട്ട്. അത് ഞാൻ എന്നെ തന്നെ കളിയാക്കിയതാ.
അല്ല, ഞങ്ങളങ്ങനെ കേട്ടിട്ടുള്ള റെക്കോർഡ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
കാരണം ഒരു ഒരാൾക്കുണ്ടല്ലോ തുടർച്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞു, എത്ര വേണമെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാം. ഒരു പ്രസംഗം ഒരു മണിക്കൂർ നടത്താൻ ഒരു കുഴപ്പമില്ല, ഒരു ദിവസം നിന്ന് പ്രസംഗിക്കാൻ വേണമെങ്കില്ല. പക്ഷേ അഞ്ച് മിനിറ്റ് പ്രസംഗിക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുക്കി ഇഫക്റ്റീവായിട്ട് പറയുക എന്നുള്ളത് വളരെ വിഷമമുള്ള കാര്യമാണ്. വലിച്ചു നീട്ടി എത്ര വേണമെങ്കിലും പറയാം. കാരണം എനിക്കത് നിർബന്ധിതനായി പോയതാണ് ഞാൻ. കാരണം ഞങ്ങളുടെ ഒരു മെഡിക്കൽ ക്യാമ്പിൻ്റെ സമയത്ത് ക്ലാസ് ഒരു വശത്ത് എടുത്തുകൊണ്ടിരിക്കണം, ഒരു വശത്ത് ഒരു മെഡിക്കൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അതിന് പറ്റിയ ഒരാൾ ഞാനാണ്. അപ്പോൾ ക്ലാസ് എടുത്ത് തുടങ്ങി, അപ്പോൾ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ കണ്ടിന്യൂസ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കണം. കണ്ടിന്യൂസ് നാല് മണിക്കൂർ ക്ലാസ് എടുത്തു, ക്ലാസ് എടുത്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ക്ലാസ് എത്ര നേരം ദീർഘിപ്പിക്കാനും എനിക്ക് പറ്റും, പക്ഷെ ചുരുക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് സംസാരിക്കാനുള്ള സൗകര്യത്തിനും എന്നെ സ്വയം നിയന്ത്രിക്കാനും വേണ്ടി ഞാനൊരു കടലാസിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിക്കൊണ്ട് വന്ന് ഓരോ പോയിന്റ്സ്, ഒരു പത്ത് പോയിന്റ്സ് ആയിട്ട് കുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം, അതൊന്ന് പറയാം. അതിനുശേഷം പിന്നെ ആ വിശദമായിട്ട് നിങ്ങളുടെ ഒരു ചോദ്യവും ഒക്കെ വന്നിട്ട് അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. കാരണം കർക്കിടകത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, അഞ്ച് തലത്തിൽ നമുക്ക് സംസാരിക്കാം. അഞ്ച് തലങ്ങളുണ്ട്. അതായത് ആധ്യാത്മിക തലമുണ്ട്, ആചാരപരമായ തലമുണ്ട്, ധനപരമായ ഒരു തലമുണ്ട്, ആരോഗ്യപരമായ തലമുണ്ട്, പിന്നെ ഭൂമിശാസ്ത്രപരമായ തലമുണ്ട്. അങ്ങനെ അഞ്ച് തലങ്ങളിൽ നമുക്ക് കർക്കിടകത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാം. എന്തോരം പറയാനുണ്ടെന്ന് ആലോചിച്ച് നോക്കാം. അത് ഞാൻ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഇന്ന് തീരില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ആ ഒരു ഒരു ഔട്ട്ലൈൻ ഇട്ടിട്ട്, കാരണം നമ്മളിവിടെ ഒരു തുടക്കം ഇടാൻ പോവാം. അപ്പോൾ ഒരു ഔട്ട്ലൈൻ ഇട്ടിട്ട് പിന്നെ നിങ്ങളുടെ ഒരു താല്പര്യവും നിങ്ങളുടെ ആവശ്യവും അനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച് നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഇപ്പം തൽക്കാലം എൻ്റെ വ്യക്തിപരമായ സംസാരം ഞാൻ നിർത്തുന്നു. അടുത്തത് ഞാൻ ഡോക്ടറായിട്ട് വരാൻ പോവാം.
குப்புரசு மாமா கூட வரட்டுமா?